നമസ്കാരം. ബ്രിക്സിനൊപ്പം ചേർന്നാൽ തീരുവ ചുമത്തും ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് donald trump. യുഎസിന്റെ തീരുവ പ്രഖ്യാപനത്തെ ബ്രിക്സ് ഞായറാഴ്ച സംയുക്ത പ്രസ്താവനയിലൂടെ അപലപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഭീഷണി. വളരുന്ന സാമ്പത്തിക ശക്തികളുടെ കൂട്ടായ്മയായ ബ്രിക്സ് ഉയർത്തുന്ന യുഎസ് വിരുദ്ധ നയങ്ങൾക്കൊപ്പം ചേരുന്ന എല്ലാ രാജ്യങ്ങൾക്കും 10% അധിക തീരുവ ഏർപ്പെടുത്തുമെന്നാണ് യുഎസ് പ്രസിഡന്റ് donald trump പറയുന്നത്. ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കും 25% തീരുവ ചുമത്തുമെന്നും യുഎസ് പ്രസിഡന്റ് അറിയിച്ചു. ബ്രിക്സ് ഏറ്റുമുട്ടലിനുള്ള വേദിയല്ലെന്നും അത് മൂന്നാമതൊരു രാജ്യത്തെയും ലക്ഷ്യമിടുന്നില്ലെന്നും ചൈന വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഡസൻ രാജ്യങ്ങൾക്കാണ് താരിഫ് ചുമത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ താരിഫ് പ്രഖ്യാപനം. ഓഗസ്റ്റ് 1 മുതൽ ജപ്പാനിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് യുഎസ് പ്രസിഡന്റ് പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. താരിഫ് കത്തുകൾ വൈകാതെ ഇന്ത്യക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും യുഎസും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള വിശദമായ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലാണിത്. ജൂലൈ 9-ന് അവസാനിക്കുന്ന അവസാന തീയതിക്ക് മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ അന്തിമം ആയേക്കും. ഓഗസ്റ്റ് 1 മുതൽ ജപ്പാനിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയാണ് ഏർപ്പെടുത്തുന്നത്. മ്യാൻമറിനും ലാവോസിനും 40% തീരുവ. തന്റെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലാണ് യുഎസ് പ്രസിഡന്റ് തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത്. തായ്ലൻഡ്, ദക്ഷിണാഫ്രിക്ക, Bangladesh, Kazakhstan, Indonesia, Tunisia, Malaysia, Serbia, Cambodia, Bosnia Herzegovina തുടങ്ങിയ രാജ്യങ്ങൾക്കുള്ള താരിഫ് കത്തുകളും ട്രംപ് പങ്കുവച്ചിട്ടുണ്ട്. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി യോജിക്കുന്ന ഏതൊരു രാജ്യത്തിൽ നിന്നും അധികമായി 10% താരിഫ് ഈടാക്കും എന്ന് പറഞ്ഞ ട്രംപ് പക്ഷേ ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളെ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കിയില്ല. ഇറാനെതിരെ കഴിഞ്ഞ മാസം യുഎസും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ അടക്കം ബ്രസീലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബ്രിക്സ് ഉച്ചകോടി അപലപിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചിരിക്കുകയാണ് ബ്രിക്സ് ഉച്ചകോടി. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായി രൂപീകൃതമായ ബ്രിക്സ് അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നേരിടുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരർക്ക് സുരക്ഷിത താവളം നൽകുന്നവരെ എതിർക്കാനും ഉച്ചകോടിയിൽ ധാരണയായിരുന്നു. ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയാണ്. ഭീകരവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ ഒരു മടിയും പാടില്ല എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ സംസാരിച്ചത്. ബ്രിക്സ് ഉച്ചകോടിയിൽ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അറിയിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണം മുഴുവൻ മനുഷ്യരാശിക്കുമെതിരെയുള്ള പ്രഹരമായിരുന്നുവെന്ന് മോദി പറഞ്ഞു. ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി ഭീകരവാദം മാറിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്ക് മാത്രമല്ല മുഴുവൻ മനുഷ്യരാശിക്കും ഒരു പ്രഹരമായിരുന്നു. ഭീകരവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ ഒരു മടിയും പാടില്ല. ഭീകരവാദത്തിന്റെ ഇരകളെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കി നോക്കാനല്ല.
വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾക്കായി ഭീകരതയ്ക്ക് നിശബ്ദ സമ്മതം നൽകുകയും ഭീകരതയോ ഭീകരരെയോ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് സ്വീകാര്യമല്ല. ഭീകരതയെക്കുറിച്ചുള്ള വാക്കുകൾക്കും പ്രവൃത്തികൾക്കുമിടയിൽ വ്യത്യാസമുണ്ടാകരുത്. ഭീകരവാദത്തെ അപലപിക്കുക എന്നത് നമ്മുടെ തത്വമായിരിക്കണമെന്നാണ് മോദി പറഞ്ഞത്. ഇന്ത്യക്കും ബ്രസീലിനും യുഎന്നിൽ കൂടുതൽ പങ്കാളിത്തം നൽകണമെന്ന് റഷ്യയും ചൈനയും ആവശ്യപ്പെട്ടു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇറക്കുമതി തീരുവകൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും ബ്രിക്സ് ഉച്ചകോടി ആരോപിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ താരിഫ് ഭീഷണി വീണ്ടും വരുന്നത്.